പാലക്കാട് തൃത്താലയിൽ ഹമാസിന്റെ പോസ്റ്റർ വെച്ച് ആനയുടെ മേളിൽ അത് പ്രദർശിപ്പിക്കുന്ന ഒരു സംഭവമുണ്ടായി. അത് കേരളത്തിനകത്തും പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായി. അങ്ങനെ ഹമാസിന്റെ നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടുന്നത് ശരിയാണോ തുടങ്ങിയ ചോദ്യങ്ങൾ വരികയുണ്ടായി. ഞാൻ ദേശീയ മാധ്യമങ്ങളിലും കേരളത്തിലെ ഒന്ന് രണ്ട് മാധ്യമങ്ങളിലും ഇതിന്റെ വിഷയത്തിൽ ചർച്ചയ്ക്കിരിക്കുകയും ബൈറ്റ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഹമാസിന്റെ ചിത്രങ്ങൾ അങ്ങനെ ഉയർത്തി കാണിക്കുന്നത് ശരിയോ? അതിന്റെ കൃത്യമായ ഉത്തരം ഹമാസ് അല്ല, ഹമീദാണ് ഉയർത്തിക്കാട്ടപ്പെടേണ്ടത് എന്നുള്ളതാണ്. ഹമാസ് യഥാർത്ഥത്തിൽ ചെയ്തത് ഇസ്രായേലിൽ ഒരു തീവ്രവാദി ആക്രമണം നടത്തുകയും ഇസ്രായേലിലെ 1200-ഓളം പേരെ വധിക്കുകയുമാണ് ചെയ്തത്. ഓർക്കുക, ഇന്ത്യ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. അതായത് ഇന്ത്യ മഹാരാജ്യം ശ്രീ നരേന്ദ്രമോദിജിയുടെ താഴെയുള്ള ഭരണത്തിന് കീഴിൽ ഹമാസ് ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന ഡെസിഗ്നേഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷേ ഹമാസ് അന്ന് ചെയ്ത ഒരു ആക്രമണം ശ്രീ ശശി തരൂർ അടക്കം സൂചിപ്പിക്കുന്നത് പോലെ ഒരു ടെററിസ്റ്റ് ആക്രമണമായി മാറുന്നതിന്റെ കാരണം ഒരുപാട് സാധാരണക്കാരതിൽ കൊല്ലപ്പെട്ടു. പാവപ്പെട്ട കുഞ്ഞുങ്ങളും അമ്മമാരും സ്ത്രീകളും കൊല്ലപ്പെട്ടു. തിരിച്ച് 40,000 ഒന്നും 60,000 ഒന്നും 80,000 ഒന്നും 1 ലക്ഷം പേരുമൊന്നും പറഞ്ഞ മരണസംഖ്യ ഗസയിലും പാലസ്റ്റീനിലുമുള്ള ജനതയുണ്ട്. അത് നമ്മുടെ മനസ്സിന്റെ വേദനയാണ്, ആത്മാവിന്റെ രോദനമാണ്. ഒരുപാട് ആയിരങ്ങൾ പതിനായിരങ്ങൾ കൊല്ലപ്പെടുകയും ഒരുപാട് വേദനിക്കുകയും ചെയ്തു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലി ഗവൺമെന്റ് ഇന്ത്യയിൽ നിന്ന് 9 പേരെ ഇസ്രായേലിലോട്ട് കൊണ്ടുപോയി ഈ വിഷയം പഠിക്കാനും അവിടുത്തെ ഒരു പീസ് മിഷന്റെ ഭാഗവുമായി. അതിന്റെ ഒരാൾ ഞാനായിരുന്നു. സൗത്ത് ഇന്ത്യയിൽ നിന്ന് 2 പേരെ പോയിട്ടുള്ളൂ. ഞാനും ഹിന്ദു ദിനപത്രത്തിലെ ഡോക്ടർ സ്റ്റാൻലിയും. അദ്ദേഹമായിരുന്നു, അദ്ദേഹത്തിന്റെ മിഡിൽ ഈസ്റ്റിലാണ് അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോവുകയും കഴിയുന്നത്ര ആൾക്കാരോട് സംസാരിക്കുകയും കണക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയം ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ വിഷയമാണ്. നമ്മുടെ മനസ്സിലുള്ള ഇസ്ലാമോഫോബിയയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ബാക്കി ഏതെങ്കിലും ഫോബിയയ്ക്കോ വേണ്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയമല്ല, അതിസങ്കീർണമാണ്. ഓർക്കുക, അബ്രഹാമിന്റെ മക്കൾ, എബ്രഹാം നബിയുടെ അല്ലെങ്കിൽ എബ്രഹാം പ്രവാചകന്റെ പിതാവായ എബ്രഹാമിന്റെ മക്കളായ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പരസ്പരം തമ്മിൽ തല്ലുന്നത് ഏറ്റവും വേദനയോടുകൂടി വിഷമത്തോടുകൂടി മാത്രമേ കാണാൻ കഴിയൂ. ഇത് വളരെ കോംപ്ലക്സ് ഒരു വിഷയമാണ്. ഇത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചെയ്യുന്നത് പൊതുവെ നമ്മുടെ വലതുപക്ഷത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ ഇത്തരം വിഷയങ്ങളെല്ലാം എടുത്ത് മുസ്ലിങ്ങളുടെ തലേ ചാരി നാട്ടിലെ മുസ്ലിം തീവ്രവാദം വളർന്നു വരുന്നു എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. നേരെ തിരിച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്നത് അതൊരു സ്വാതന്ത്ര്യ സമരം മാത്രമാണ്, അതിന് ബാക്കി മാനങ്ങളില്ല എന്ന് പറയുകയും ചെയ്യും. രണ്ടും തെറ്റാണ്. ഇസ്രായേലി ജനതയ്ക്കും പാലസ്തീൻ ജനതയ്ക്കും സമാധാനം ഉണ്ടാകണം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഉണ്ടാകണം. ഒരുപാട് പ്ലെയേഴ്സ് ഇതിനകത്തുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ താല്പര്യങ്ങളുണ്ട്, അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. അങ്ങനെ കലങ്ങി മറിഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു വിഷയമാണ്. മഹാത്മാഗാന്ധിയുടെ കാലം മുതലേ നമ്മൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ഇസ്രായേലിന്റെ സ്ഥാപകനായ ബെൻ ഗൂരിയൻ, അവരുടെ രാഷ്ട്രപിതാവ്, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഈ ഇതേപോലൊരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ പോലും സൂക്ഷിച്ചിരുന്നത്. അദ്ദേഹം ഇന്ത്യയെ ബഹുമാനിക്കുന്നത് നമുക്ക് സൈനിക ശക്തിയും കാശും ഉണ്ടായിരുന്നുകൊണ്ടല്ല, ഇന്ത്യയുടെ ധാർമ്മികമായ ശരിയോടൊപ്പം സത്യത്തോടൊപ്പം നിൽക്കാൻ കഴിയുന്ന എത്തിക്കലായിട്ടുള്ള ആ കറേജ് കണ്ടുകൊണ്ടാണ്. ഓർക്കുക, നമ്മുടെ ബെഡ്റൂമിൽ ഒരാളുടെ ചിത്രമുണ്ടെങ്കിൽ എത്രമാത്രം ആദരവായിരിക്കും ആ മനുഷ്യന് മഹാത്മാഗാന്ധിയോടുണ്ടായിരുന്നത്. അപ്പം വളരെ സങ്കീർണമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ജൂത കുട്ടികൾക്കും അവിടുത്തെ പലസ്തീനി കുട്ടികളും അല്ലെങ്കിൽ അറബി കുട്ടികൾക്കും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയണം. അതിനൊരു പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. വിശാല അർത്ഥത്തിൽ ഒരു വശത്ത് ഇസ്രായേൽ, അമേരിക്ക, ക്രിസ്തീയ പശ്ചാത്തലമുള്ള രാജ്യങ്ങൾ, യൂറോപ്പ്, ഇതെല്ലാം ഒരു ഇസ്രായേൽ പക്ഷപാതിത്വം അല്ലെങ്കിൽ ഇസ്രായേലിനോടൊപ്പമാണ് നിൽക്കുന്നത്. മറുവശത്ത് അറബ് രാജ്യങ്ങൾ, മുസ്ലിം സഹോദരങ്ങളുടെ രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങൾ, പൊതുവെ ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന റഷ്യ, ചൈന, വിശാലാർത്ഥത്തിൽ അത്തരം ഇടതുപക്ഷ ലെഫ്റ്റ് ലീനിങ് രാജ്യങ്ങൾ പാലസ്റ്റീനോട് ഒന്നിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ സങ്കീർണമാണ്. രണ്ട് പക്ഷത്തിനും പറയാൻ ഒരുപാട് ന്യായമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് രണ്ടു പേരെയും ബാലൻസ് ചെയ്യാൻ നമുക്ക് കഴിയണം. നമുക്കേ അത് പറ്റൂ. നമുക്കേ അത് പറ്റൂ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ജൂത സമൂഹങ്ങളോട് നൂറ്റാണ്ടുകളായി ഏറ്റവും നല്ല ബന്ധമാണ് നമുക്കുള്ളത്. ആ ബന്ധം ഒരു വശത്തും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ നമ്മളിൽ തന്നെ എന്താ അഞ്ചിലൊന്നോ അല്ലെങ്കിൽ ആറിലൊന്നോ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളാണ്. അവരെ ഒപ്പം വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഇതിനൊരു പരിഹാരം മുമ്പോട്ട് വെക്കാൻ കഴിയുക. ഞാൻ മുമ്പത്തെ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. ആത്യന്തികമായ ഇതിനൊരു പരിഹാരം പാലസ്തീനിൽ നിന്ന് ഒരു മുസ്ലിം മഹാത്മാഗാന്ധി ഉണ്ടാകുക എന്നുള്ളതാണ്. അത് മറ്റൊരു വിഷയമായിട്ട് പോകുന്നില്ല. എന്നാലും ഹമാസിന്റെ ഈ ചിത്രങ്ങൾ ഉയർത്തുന്നത് ശരിയല്ല, അതിന്റെ ആവശ്യമില്ല. കാര്യം ഒക്ടോബർ 7-ന് നടന്ന തീവ്രവാദ ആക്രമണം അത്രമാത്രം ലോകത്തെ വേദനിപ്പിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. അതിന് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് പലസ്തീനികളുമാണ്. അവിടെയാണ് ശശി തരൂർ ഒക്കെ അതിനെ ടെറർ അറ്റാക്ക് എന്ന് തന്നെ വിളിക്കുന്നത്. തിരിച്ചും സാക്ഷാൽ പോപ്പ് ഫ്രാൻസിസ് എന്ന് പറയുന്ന ലോകാരാധ്യനായ ക്രിസ്ത്യൻ ആത്മീയ ആചാര്യൻ ഇസ്രായേലിനോട് സംസാരിച്ചതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തീവ്രവാദത്തിന് മറുപടി തീവ്രവാദമല്ല എന്നാണ്. അതായത് ഇസ്രായേൽ ചെയ്യുന്ന പല കാര്യങ്ങളും എക്സസ് ആയിപ്പോയി, ഹോസ്പിറ്റലടക്കം അറ്റാക്കുകൾ ഉണ്ടായി, കുട്ടികൾ മരിച്ചു. എനിക്കത് പറയുമ്പോൾ തന്നെ വേദനയാണ്. അത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ ആൾക്കാരുടെ മരണത്തിൽ നമ്മുടെ എനിക്കൊന്ന് കീർത്തി ചക്രയിൽ മോഹൻലാൽ ലാലേട്ടൻ പറയുന്നത് പോലെ ഇതൊരു എന്താ പറയുക ഫുട്ബോൾ കളിയല്ല. സ്കോർ നോക്കാനേ കുഞ്ഞുങ്ങൾ മരിക്കുകയാണ്, അവരുടെ ദേഹത്തേക്ക് വെടിയുണ്ടകൾ കൊണ്ട് അവർ മരിക്കുകയാണ്, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിനൊരു സമാധാനം ഉണ്ടാകണം. നമ്മൾ ഹമാസിനെയല്ല ഹമീദിനെയാണ് ഉയർത്തി കാണിക്കേണ്ടത്. ആരാണ് പരംവീര ചക്ര അബ്ദുൽ ഹമീദ്? പരംവീര ചക്ര അബ്ദുൽ ഹമീദ് എന്ന് പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പട്ടാളക്കാരനാണ്. ഇന്ത്യ കണ്ട ഒരുപാട് വലിയ പട്ടാളക്കാരനുണ്ട്. ആദ്യ പരംവീര ചക്ര അവാർഡിയായ ശർമാജി മുതൽ അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ പരംവീര ചക്ര ലഭിച്ച അബ്ദുൽ ഹമീദ് എന്ന സൈനികൻ 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ വാറിലാണ് യഥാർത്ഥത്തിൽ അബ്ദുൽ ഹമീദിന്റെ ധൈര്യം നമ്മൾ കണ്ടത്. ചില കണക്കുകൾ പറയുന്നത് ബാറ്റിൽ ഓഫ് അസ്ലി ഉത്തർ എന്ന് പറയുന്ന പോരാട്ടത്തിൽ ഏകദേശം 7ഓ 8ഓ പാകിസ്ഥാനി ടാങ്കുകൾ ഇദ്ദേഹം ഒറ്റയ്ക്ക് തകർത്തു എന്നാണ്. ആലോചിച്ച് നോക്കുക, ഒരു ജെയിംസ് ബോണ്ട് സിനിമയിൽ പോലും കാണാൻ കഴിയുന്നതിനപ്പുറം ഉള്ള ടാങ്കുകൾ ഒറ്റയ്ക്ക് തകർക്കാൻ ഒരു അബ്ദുൽ ഹമീദിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ധൈര്യത്തിന്റെ അളവുകോല ഉയർത്തി കാണിക്കുന്നെങ്കിൽ യഥാർത്ഥത്തിൽ പരംവീര ചക്ര അബ്ദുൽ ഹമീദാണ് നമ്മുടെ ഏറ്റവും വലിയ ഐക്കൺ. അപ്പൊ ഹമാസ് അല്ല, ഹമീദാണ് നമുക്ക് വേണ്ടത്. അതോടൊപ്പം ഒരു ഗാന്ധിയൻ പാതയിൽ മതസൗഹാർദ്ദവും സാഹോദര്യവും ഒന്നിച്ചു പോയി ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയത്തിന് ഒരു സമാധാനം കണ്ടെത്താൻ നമുക്ക് കഴിയണം. വരും തലമുറകളോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അതാണ്. അവരുടെ മരണം വെച്ച് നമ്മൾ നമ്മുടേതായിട്ടുള്ള രാഷ്ട്രീയം കളിക്കാൻ നോക്കരുത്. ഇടതുപക്ഷ രാഷ്ട്രീയമാണെങ്കിലും വലതുപക്ഷ രാഷ്ട്രീയമാണെങ്കിലും ഒരു ഗാന്ധിയുടെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പാതയിൽ മധ്യവർത്തിയായി പോയി സമവായത്തിനും സമന്വയത്തിനും വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതാണ് പാലസ്തീനി ജനതയോടും ഇസ്രായേലി ജനതയോടും ഉള്ള നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് ഇന്ത്യക്കാണ് യഥാർത്ഥത്തിൽ ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് ഓർക്കുക, ഹമാസ് അല്ല ഹമീദാണ് മുമ്പോട്ടുള്ള വഴി. പരസ്പരമുള്ള വഴി, പരസ്പരമുള്ള അറ്റാക്ക് അല്ല, ബോംബുകളല്ല, തീവ്രവാദമല്ല, ഭീകരവാദമല്ല, മഹാത്മാഗാന്ധിയാണ് മുമ്പോട്ടുള്ള വഴി. ദൈവം പാലസ്തീനിലെ കുട്ടികളെയും ഇസ്രായേലിലെ കുട്ടികളെയും അനുഗ്രഹിക്കട്ടെ.